വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. യേശു പുരുഷാരത്തെ കണ്ടപ്പോൾ മലയിൽ കയറി. താൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ തന്നെ സമീപിച്ചു. താൻ വായ തുറന്ന് അവരെ പഠിപ്പിച്ചു പറഞ്ഞു, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു. ദുഃഖിതർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ആശ്വസിക്കപ്പെടും. താഴ്മയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമായി അനുഭവിക്കും. നീതിക്കായി വിശന്നും ദാഹിച്ചുമിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ തൃപ്തരാകും. കരുണാമാനസർ ഭാഗ്യവാന്മാർ, അവരുടെ മേൽ കരുണയുണ്ടാകും. നിർമ്മല ഹൃദയർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം വരുത്തുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവമക്കളെന്ന് വിളിക്കപ്പെടും. നീതിക്കായി പീഡയേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു. മനുഷ്യർ നിങ്ങളെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും എന്നെപ്രതി നിങ്ങൾക്കെതിരായി സർവ്വദുർവാക്കുകളും അസത്യമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പോൾ നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിപ്പിൻ, എന്തെന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വർദ്ധിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ട്. ദൈവമേ, നിന്റെ കൃപയാൽ ഞങ്ങളെ കൈക്കൊണ്ട് ഞങ്ങളെയും ഞങ്ങൾക്കുള്ള സകലത്തെയും തിരുവിഷ്ടപ്രകാരം ഭരിക്കണമേ. ആമേൻ.